ഇതിൽ ഏറ്റവും കൂടുതൽ പ്രയാസം ഇപ്പോൾ ഈ അമ്പലത്തറ സ്കൂൾ അനുഭവിക്കുന്നത് 108-ാമത്തെ ബൂത്താണ്. അഥവാ ഒരു മറപോലുമില്ലാതെ രാവിലെ മുതൽ ഇവിടെ സ്ത്രീകളും പുരുഷന്മാരും എത്തിയിട്ടുണ്ട്, വൃദ്ധരായാലും യുവാക്കളും. പക്ഷേ വെയിൽ ശക്തമാണ്. ഈ ചൂട് സഹിച്ചാണ് ഇവിടെ പല വോട്ടർമാരും നിൽക്കുന്നത്. കാരണം നേരത്തെ തന്നെ വോട്ട് ചെയ്ത് പോകണമെന്ന അടിസ്ഥാനത്തിൽ വന്ന ആളുകൾ വളരെയധികം ബുദ്ധിമുട്ടിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. കാരണം ശക്തമായ വെയിൽ, ചൂടാണുള്ളത്. ഒരു മറപോലില്ലാത്തൊരു സ്ഥലത്താണ് ഈ 108-ാമത്തെ ബൂത്ത് ഉള്ളത്. ഏകദേശം ഒരു ഇന്നത്തെ പോളിംഗ് 150ഓളം പേർ ഇപ്പോഴും സ്ത്രീകളും പുരുഷന്മാരടക്കം വന്ന് വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. അതാണ് വളരെ ശക്തമായ നിലയ്ക്ക് വോട്ട് പോളിംഗ് നടക്കുന്നുവെങ്കിലും ഈ ഒരു വെയിൽ ശക്തമാണ്. അത് ആൾക്കാർ തളർത്തിട്ടെന്നാണ് അറിയുന്നത്. എങ്ങനെ ഇവിടെ വെയിലിപ്പോൾ എങ്ങനെ ബാധിക്കുന്നുണ്ട്? ഈ ഒരു പ്രത്യേകിച്ച് 108 ആകുമ്പോൾ കൂടുതൽ പ്രയാസം ഉണ്ടായിട്ടുണ്ട്. ഇത് 108-ലാണല്ലോ വോട്ട്. എങ്ങനെയാ, എപ്പോഴാണ് വന്നത്?
ഞങ്ങൾ കുറച്ച് നേരമായി.
എങ്ങനെ വെയിലെങ്ങനെ?
വെയിൽ നല്ല കറക്റ്റായിട്ടുള്ള വെയിൽ.
വെയിലടിക്കുന്നുണ്ടല്ലേ, അത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടേ ഉള്ളു.
എങ്ങനെയാണ് കുടയും പിടിച്ച് എങ്ങനെയാണുണ്ട്? വെയിൽ ശക്തമാണ്, എല്ലാവരും ബാധിച്ചിട്ടുണ്ട്. Yes, okay. എങ്ങനെയാണ് വെയിലിനെ കുറിച്ച് നോക്കുന്നത്?
ശക്തമായ വെയിൽ
കാരണം വേറെ സജ്ജീകരണം ചെയ്യാത്തതാണ് പ്രശ്നം. എന്താണ്?
ആയിരിക്കും. പിന്നെ അല്ലാതെ ഇത്രയും വെയിലുള്ള സമയത്ത്, ചൂട് സമയത്ത് എന്തെങ്കിലും സജ്ജീകരണം ചെയ്യേണ്ടതാണല്ലോ.
എങ്ങനെ സ്പീഡ് നടക്കുന്നുണ്ടോ? സാധനം പോകുന്നുണ്ടോ? പോളിംഗ്
വന്നിട്ട് കുറച്ച് സമയമായി, എന്നിട്ടും നടക്കില്ല.
ഇല്ല. എങ്ങനെയാണ്, നേരത്തെ എത്തിയാണോ? ഈ വെയിലിനൊരു പരിഹാരം പ്രശ്നം തന്നെയാണ് അല്ലേ? ആ ആ ടാർപ്പളം കെട്ടിയാൽ ഇപ്പൊ നേരത്തെ കുറെ നേരം എങ്ങനെ സ്പീഡ് നടക്കുന്നുണ്ടോ? പോകുന്നുണ്ടോ? പാടാണ്, സ്ലോ ആണ്. ഓക്കെ. അപ്പോൾ ഇതാണ് ഇവിടെ വോട്ടർമാർക്ക് പറയാനുള്ളത്. കാരണം അവരുടെ സമ്മതിദാനം രേഖപ്പെടുത്താനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണമെന്നാണ് ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിച്ചിട്ടുള്ളത്, അറിയിച്ചിട്ടുള്ളത്. പക്ഷേ അത് ഇവിടെ നടത്തിയ ഒരു ടാർപോളമെങ്കിലും വലിച്ചു കെട്ടിരുന്നെങ്കിൽ കൂടുതൽ കൊള്ളാമായിരുന്നു എന്നാണ് അവരുടെ അഭിപ്രായം. ഇനിയിപ്പോൾ മഴ വന്നാൽ അത് കൂടുതൽ പ്രയാസത്തിലാകുമെന്നാണ് അറിയിക്കുന്നത്.
ഈ 108-ലെ ബുദ്ധിമുട്ടുകളെ സംബന്ധിച്ച് അതിൽ നിൽക്കുന്ന വോട്ടർമാർ ശ്രദ്ധയിൽപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ റിട്ടേണിംഗ് ഓഫീസറോട് സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് കനത്ത വെയിലാണ്, ചൂടാണ്. ആ വോട്ടിംഗ് നേരത്തെ തടസ്സമില്ലാത്ത രൂപത്തിൽ നടത്തുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണം ഉണ്ടാക്കണമെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുടിവെള്ളത്തിന് വേണ്ടിയുള്ള സംവിധാനവും കൂടി അവിടെ ഉണ്ടാക്കണമെന്ന് തെരഞ്ഞെടുപ്പിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞിട്ടുണ്ട്. അവരത് അടിയന്തരമായി പരിഹരിക്കാമെന്നുള്ള ഉറപ്പ് നൽകിയിട്ടുണ്ട്.
ഇതിൽ ഈ 108-ന് മാത്രം ഒരു പ്രത്യേകത എന്തുകൊണ്ടാണ് പരിഗണിക്കാതെ പോയതാണോ അതോ അവസാനം നിശ്ചയിച്ചതാണോ ഈ ഒരു ബൂത്ത്?
അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ആളുകളാണ് അതിന് പരിഹാരം കണ്ടെത്തേണ്ടത്. ഇന്നലെ ഞങ്ങൾ രാത്രി പരിശോധിക്കുമ്പോൾ എല്ലാ ക്രമീകരണങ്ങളും ഉണ്ടാക്കാമെന്ന് ഉറപ്പ് പറഞ്ഞതാണ് അവർ. അതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അത് അടിയന്തരമായിട്ട് പരിഹരിക്കാമെന്നുള്ളത് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
അപ്പോൾ ഉടനെ തന്നെ ഒരു പരിഹാരം കാണും.
ഉണ്ടാവുമെന്നാണ് അവരോട് പറഞ്ഞിരിക്കുന്നത്.
കാരണം ഇനിയും പോളിംഗ് നടക്കേണ്ടതുണ്ട്. കാരണം പലരും 108 ആണെന്ന് പറഞ്ഞാൽ അമാന്തിച്ച് മാറി നിൽക്കുകയാണ്.
ഇല്ല, അതിന് അടിയന്തരമായിട്ട് പരിഹാരം ഉണ്ടാക്കുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ഇതാണ് കൗൺസിലർ കൂടിയായ സലീമിന് പറയാനുള്ളത്. 108 ഒരു വളരെയധികം പ്രയാസത്തിലാണ്. കാരണം അവിടെ ഒരു മറയില്ല, വെയിൽ കൊള്ളാതിരിക്കാൻ ഒരു ടാർപോളം കെട്ടിയിട്ടില്ല, വെള്ളത്തിന്റെ ലഭ്യത കുറവാണ് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. എന്തായാലും ഉടനൊരു പരിഹാരം ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോഴും മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഒരു അമാന്തത വിചാരിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും Malayala Janatha News പറയാനുള്ളത്. നല്ലൊരു പോളിംഗാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ലൈവ് നിങ്ങൾക്ക് ഫേസ്ബുക്ക് പേജിന്റെ ആദ്യത്തെ പേജിൽ കാണാം. എന്തായാലും നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിക്കണം. അടുത്ത ബൂത്തിലേക്ക് നമുക്ക് എന്തായാലും പോകേണ്ടത്.